അങ്ങനെ ഗ്രേസിനെ സ്കൂളിൽ പറഞ്ഞയച്ചോട്ടെ. ഞാൻ ദേ അടുക്കളയിലേക്ക് വന്ന് ആദ്യം തന്നെ ചായ വയ്ക്കുകയാണ്. അപ്പോൾ ഇന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ന്യൂ ഇയറിനടുത്ത് വലിയൊരു റെസൊല്യൂഷൻ ആയിരുന്നു ചായ കുടിക്കില്ല എന്നുള്ളതൊക്കെ. കുറേ അധികം ദിവസം അത് പാലിച്ചു കേട്ടാ. ഇപ്പം ചില ദിവസങ്ങളിലായിട്ട് ചെറിയ കള്ളത്തരം കാണിക്കണുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു ചായ കുടിക്കാനൊരു മോഹം. അപ്പോൾ പിന്നെ അതങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ദേ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ എനിക്കും അമ്മയ്ക്കും സനജാനും കൂടി ദേ ചായ എടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള പാലൊക്കെ കാച്ചിയൊക്കെ വെച്ച് എൻ്റെ ഇന്നത്തെ ദിവസത്തെ എൻ്റെ കുക്കിങ്ങും വീട്ടിലത്തെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം കഴുകണില്ല, ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അമ്മയ്ക്ക് ഇനി ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊടുക്കണം. രാവിലത്തെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി അതിലേക്ക് തിരിയണുള്ളൂ. അപ്പോഴേക്കും സ്റ്റീവ് എണീറ്റിട്ടില്ല. സ്റ്റീവ് എഴുന്നേൽക്കണേക്കാൾ മുമ്പ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വേഗം വേഗം തീർക്കണം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി മുട്ടക്കറിയാണ്. അപ്പോൾ ആക്ച്വലി ഞങ്ങൾ ഫസ്റ്റ് ചായ കുടിച്ചിട്ട് പിന്നെയാണ് അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കഴിക്കുകയുള്ളൂ. ചില ദിവസം പല പല ദിവസം പലവിധം എന്നുള്ള രീതിയിലാണ്. ഇന്നിപ്പോൾ ആദ്യം എന്തായാലും ചായ കുടിച്ചിട്ട് ആരംഭിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഞങ്ങളിത് ഞാൻ ചായ കൊടുത്തിട്ട് ഇനി അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊടുത്ത് എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. പിന്നെ ഇന്ന് ഞാൻ ഉച്ചക്കത്തേക്ക് വേണ്ടി മീൻ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇക്കോപീഡിയയിൽ ഓർഡർ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. നമ്മളിവിടെ വന്നതിന് ശേഷം അങ്ങനെ ഓർഡർ ചെയ്യൽ കുറവാണ്. കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ മീൻകാരൻ ചേട്ടന്മാർ പോണ കാരണം അങ്ങനെ അവരുടെ അടുത്ത് പണ്ട് നമ്മൾ നമ്മുടെ കൊറോണ ടൈം തുടങ്ങി ഫുൾ അവരോട് തന്നെയായിരുന്നു നമ്മൾ അവരെ ഫുഡൊക്കെ ഓർഡർ ചെയ്യാറുള്ളത്. ഫുഡ് മീൻസ് നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് മൊത്തം. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇന്ന് എന്തായാലും അവരുടെ അടുത്ത് നിന്ന് ഞാൻ മീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമേക്കും എത്തും. അപ്പോൾ ആ ഗ്യാപ്പിൽ കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. സണ്ണിചേട്ടനും അവിടെ കുറച്ച് വീഡിയോൻ്റെ എഡിറ്റിങ്ങിലും കാര്യങ്ങളിലും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് രണ്ട് ദിക്കിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ ചെയ്യണ്ട.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പ്രോപ്പർ നമ്മൾ റീൽസും ഷോർട്സാണ് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കൂടുതൽ ഇടണത്. എൻ്റെ സമയത്തിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. കാരണം വീട്ടിലത്തെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കണ്ടിന്യൂ വ്ളോഗ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി തുടങ്ങി അത് കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ സ്റ്റീവൊക്കെ എഴുന്നേറ്റു. നമ്മുടെ ചേട്ടൻ നമുക്ക് ഇറച്ചിയല്ല കേട്ടോ, മീനായിരുന്നു പറഞ്ഞ, ഇറച്ചി മീനും പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് വേണ്ടി ഞാൻ മീനാണ് പറഞ്ഞത്, മീനാണ് ഉദ്ദേശിക്കണത്, പറഞ്ഞതല്ല ഉദ്ദേശിക്കണത്. അപ്പോൾ ചെമ്മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും പിന്നെ ചിക്കനും. അപ്പോൾ ഞാൻ ചിക്കനിൽ കുറച്ച് മാത്രം എടുത്തിട്ട് സ്റ്റീവിന് ഇപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ. ഇങ്ങനെ ഞാനിങ്ങനെ എല്ല് മാറ്റിയിട്ട് ആ ഇറച്ചി മാത്രം എടുത്ത് ഒന്ന് ജസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂട്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ജസ്റ്റ് ഫ്രൈ ചെയ്ത് കൊടുത്ത ആൾക്ക് ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് അങ്ങനെ അവന് മാത്രമുള്ളത് ഞാൻ എന്ത് ചെയ്യും, ഒന്ന് ഫ്രൈ ചെയ്യാണ്. പുറത്താണെങ്കിൽ അവനവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അവൻ്റെ കൂടെ ഞാൻ അവിടെ നിന്നു. പിന്നെ ഞാൻ പിന്നെ അകത്തേക്ക് പോകുന്നു. കാരണം അവൻ പൈപ്പിൽ ഞാൻ ചെറുതായിട്ട് വെള്ളം തിരിച്ചിട്ട് കൊടുത്തേക്കാം. കുറച്ച് നേരമൊക്കെ ആൾ ഓടിച്ചാടി കിടക്കും. പിന്നെ കൊച്ചിന് ബോറടിക്കണല്ലോ. ഇത് ഗ്രേസ് ആണെങ്കിൽ സ്കൂളിൽ പോയേക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ആൾക്ക് ഇങ്ങനെ ബോറടിയാ. കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ TV വെച്ച് കൊടുക്കും. എന്നാലും കുറച്ച് നേരം പുറത്തൊക്കെ ഇങ്ങനെ ആളെന്തെങ്കിലും മണ്ണിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അങ്ങനെയൊക്കെ കളിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. കുറച്ച് വെള്ളമൊക്കെ ആവും മേത്ത്. അപ്പം എന്തായാലും അവനെ കുളിപ്പിക്കണേക്കെ മുമ്പ് അങ്ങനത്തെ പണികളും ചെളിയിലുള്ള പണികളും അവൻ്റെ കല്ല് പറക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് അകത്തേക്ക് കയറ്റാലോ. അപ്പോൾ അവൻ അവിടെ ഫ്രണ്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണുണ്ട്, എനിക്ക് കാണാം അവൻ ഫ്രണ്ടിൽ നിന്ന് കളിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ദേ അകത്തേക്ക് വന്ന് അവനുള്ള ചിക്കൻ ഫ്രൈ റെഡിയാക്കാണ്. അപ്പോൾ ദേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഡാഡി മമ്മി വന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ചിരക്കയും അതുപോലെ തന്നെ കുമ്പളങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, തൈര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചിപ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ചെമ്മീനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ചിരക്ക കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചിരക്കയും ചെമ്മീനും കൂടി ഒരു കറി വെച്ചാലോ എന്നൊരു മോഹം. അപ്പോൾ കുറച്ച് ഇഞ്ചിയും മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഡാഡിക്ക് കട്ടൻ ചായയാണ് ഇഷ്ടം. അപ്പോൾ ഡാഡിക്കുള്ള കട്ടൻ ചായയും അമ്മയ്ക്ക് പാൽ ചായയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം വന്ന് അവരവിടെ സണ്ണഞ്ഞാട്ടൊക്കെ വർത്താനം പറഞ്ഞിരിക്കാം. അപ്പോൾ ഞാൻ വേഗം വന്ന് അമ്മ ചായയൊക്കെ വെച്ച് മമ്മി ചായയിലിടാൻ വന്നിട്ടുണ്ട്. ഞാൻ വേഗം പാത്രമൊക്കെ കഴുകി വേഗം ക്ലീനാക്കാണ്. കാരണം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഒരു പെടച്ചിലാണ്, പെട്ടെന്ന് വൃത്തികേടായി കിടക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം. അപ്പോൾ അത് വേഗം ക്ലീനാക്കി ഇത് ചായയൊക്കെ ഡാഡിക്കുള്ള ചായയും സണ്ണിയാനുള്ള ചായ എടുത്തു. പിന്നെ ദേ ഞാൻ നമ്മുടെ അമ്മിക്കുള്ള ചായ വെച്ച് ദേ ചായ കുടിക്കാൻ കേട്ടാ.
അപ്പോൾ മമ്മീനെ ഇവിടെ ആക്കിയിട്ട് ദേ ഡാഡി പോവാണ്. കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഡാഡി പോവാണ്. അപ്പോൾ സ്റ്റീവിനെ ഞാൻ കുളിപ്പിച്ചൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയതായിരുന്നു. അവൻ പിന്നെ വീണ്ടും അവന് ആ വെള്ളത്തിൽ കളിക്കണം പുറത്ത് കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം പൊട്ടി മുളച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിരിയാണ്. അപ്പം മമ്മി മീൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും മിക്കപ്പോഴും ഞാൻ നമ്മുടെ ചെമ്മീൻ മേടിക്കുമ്പോൾ എന്താ പറയുക, ഞാൻ നന്നാക്കി മേടിക്കാറുണ്ട് ചില ദിവസങ്ങളിലൊക്കെ. ഇന്നിപ്പോൾ ഞാൻ നന്നാക്കാണ്ടാണ് മേടിച്ചത്. അപ്പോൾ മമ്മി വരികയും ചെയ്തു. അപ്പോൾ മമ്മി പറഞ്ഞു മമ്മി നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നേരെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം, കാരണം ഇപ്പം തന്നെ നന്നാക്കാൻ പറ്റില്ല എന്നറിയാം. വല്ല ഉറുമ്പ് വന്നാലോ. ചില പ്രാവശ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ മീനൊക്കെ മേടിക്കുമ്പോൾ ചെമ്മീൻ പ്രത്യേകിച്ച് എവിടെ നിന്നാണാവോ ഈ ഉറുമ്പ് വരണമെന്ന് വിചാരിക്കും. എവിടെ നിന്നൊക്കെയോ ഉറുമ്പുകളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കും ഒരു പാത്രത്തിലാക്കിയിട്ട്. അപ്പോൾ പിന്നെ ഉറുമ്പ് വരില്ല, ഫ്രീസറിലല്ലല്ലോ വെക്കണേ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് എടുത്ത് ഒരു ഫ്രീഡത്തോടു കൂടി മീൻ നന്നാക്കാം. അപ്പം അങ്ങനെ അതേ പുറത്ത് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് സൈഡിലായിട്ട് പച്ചല ഉള്ള ആ ചെടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് ഇവിടെ ഗേറ്റ് നമ്മുടെ മതിലിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഒരു ചേട്ടൻ പണിക്കുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലും ഇവിടെയൊക്കെ പണിക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അപ്പം അങ്ങനെ സണ്ണിയേട്ടൻ ഇവിടെ വെള്ളമൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ മീനൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തു. അപ്പം അങ്ങനെ മീനത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് അതിന് നാരുണ്ടായിരുന്നു, ഞരമ്പ് പോലത്തെ സാധനം. അതൊക്കെ ദേ മമ്മി നല്ലോണം ഒന്ന് വലിച്ച് കളഞ്ഞ് ഒന്ന് റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ചിരക്കയും ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതേ അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ചിരക്കതേ മമ്മി കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ സണ്ണേട്ടൻ അങ്ങനെ ചിരക്കിയിട്ടുള്ള ചെമ്മീൻ കറി അങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമില്ല. ചെമ്മീൻ എന്ന് പറയുമ്പോൾ ഒന്ന് ഗ്രേവിയുള്ള ആ ഒരു സംഭവമാണ് എപ്പോഴും ഇഷ്ടം. അപ്പം ഞാനൊരു മുക്കാൽ ഭാഗം എടുത്തോളം ഞാൻ അതിന് വേണ്ടി എടുത്തു. പിന്നെ ചിരക്കും ചെമ്മീൻ ഞങ്ങൾക്കാണ് കൂടുതൽ ഇഷ്ടം, അത് പെണ്ണുങ്ങൾക്കാണ് കൂടുതൽ ഇഷ്ടം. അമ്മയ്ക്ക് മമ്മിക്ക് അതൊക്കെ അവർക്ക് ഞങ്ങൾക്കാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് മമ്മിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഞാൻ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ആ കറി മമ്മിയാണ് വെക്കണേ, ഇത് ഞാനാണ് വെക്കണേ. അപ്പോൾ ഞാൻ ചെമ്മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ഒന്ന് പുരട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് ആദ്യം മാറ്റാണ് കേട്ടോ. എന്നിട്ടൊരു ഗ്രേവിയൊക്കെ ഉണ്ടാക്കി ആ ഒരു ഇതിൽ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത ആണല്ലോ. മറ്റേത് പറയുമ്പോൾ തന്നെയാണ് പറയും പച്ചക്കറിയിൽ മീനിട്ട് വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ല എന്ന് പറയും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ചിരക്കയിൽ മമ്മി കുറച്ച് മാങ്ങയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അത് ചെറിയുള്ളിയും സവോളയും വെളുത്തുള്ളിയും ഒക്കെ അതേ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇത്രയൊന്നും ഇടണില്ല, ഞാൻ കുറച്ചേ ഇടണുള്ളൂ. ഇതിന് വേണ്ടി നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്ത് ആ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി എടുക്കണുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ ചോപ്പറിൽ ഞാൻ സവോളയും വെളുത്തുള്ളിനെയും ഒന്ന് നല്ല രീതിയിൽ വേഗം വേഗം സ്പീഡിൽ സ്പീഡിൽ നടക്കും. ഇതുള്ള കാരണം ഒരു സന്തോഷമാണ്, പെട്ടെന്ന് പരിപാടി തീരും, നല്ല നൈസായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതിനത് കട്ടിങ് അങ്ങനെ കഴിഞ്ഞു, നല്ല നൈസായിട്ട് കട്ട് ചെയ്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തത് ഞാൻ ദേ മാറ്റാണ് കേട്ടോ. എന്നിട്ട് ഈ പാനിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഞാൻ ഇതിലേക്ക് 2 ചെറിയ പീസ് ഇഞ്ചിയും അതുപോലെ തന്നെ 3-4 വെളുത്തുള്ളിനെയും കൂടി ഒന്ന് ചതച്ച് എടുത്ത് മാറ്റി വെക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിലേക്ക് 2-3 പീസ് കറുവാപ്പട്ടയും പിന്നെ ഗ്രാമ്പൂ ഇട്ടു രണ്ട് മൂന്നെണ്ണം. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതിനും കൂടി ആദ്യം ഇട്ടു. പിന്നെ അതിലേക്ക് ലേശം എന്താ ഏലക്കായ പൊടിച്ചതാണെന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ സവോളയും ചെറിയുള്ളിയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടു. ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് മറ്റേ കറിയിലേക്ക് കുറച്ച് സവോള വേണം. അപ്പോൾ ഇപ്പോഴല്ല ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആ മസാലയുടെ ഒരു ഇതിങ്ങനെ നീക്കിയിട്ട് ഒരു 2 കയ്യിൽ രണ്ടൊരു പിടി എടുത്ത് നമ്മ അവിടെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കണുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ടു കേട്ടോ. മീനെ ഞാൻ ചിരക്കിയ ചെമ്മീൻ അതിൽ മാങ്ങയും കൂടി ഇട്ടിട്ടാണല്ലോ വെക്കണത്. അപ്പോൾ അതിലേക്കുള്ള മീൻ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് സവോള കട്ട് ചെയ്ത് വെച്ചായിരുന്നതും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം സിമ്മിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അങ്ങനെ പെട്ടെന്ന് വഴണ്ട് റെഡിയാകുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് മസാലകളൊക്കെ റെഡിയാക്കി എല്ലാം ഇതാക്കാമല്ലോ. പിന്നെ ചോറ് ഞാൻ രാവിലെ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഉച്ചക്കത്തേക്ക് കുറച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്കും കൂടി കണ്ട് ഞാൻ ദേ വീണ്ടും കുറച്ച് ചോറ് വെച്ചു. അപ്പോൾ അതേ മമ്മ അവിടെ മാങ്ങ നന്നാക്കിക്കൊണ്ടിരിക്കുക, ചൊരക്കൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു തേങ്ങയാണെങ്കിൽ ഇവിടെ ഒരു മുറി തേങ്ങ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് തേങ്ങ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു മുറി തേങ്ങയിലാണ് ഇന്ന് കറി വെക്കണേ. അപ്പോൾ തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ട് കൊത്തിയാണ് ഇട്ടായിരുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് അരച്ചെടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലോണം അതിനൊന്ന് അരച്ച് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ അതേ മാങ്ങ ചെറിയ വലിയ പീസായിട്ടാണ് മമ്മി കട്ട് ചെയ്തിട്ടായിരുന്നത്. അപ്പോൾ മാങ്ങയും കറിവേപ്പിലയും ചൊരക്കയും പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടില്ല, പച്ചമുളക് ഇടണം. പിന്നെ ചെമ്മീനും പച്ച ചെമ്മീനും അത്രയാണ് അതിലേക്ക് ഇട്ടേക്കണേ. ആ ഗ്യാപ്പിൽ ഇതേ നമ്മുടെ സവോളയും ഒക്കെ നല്ല രീതിയിലൊന്ന് വഴണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കുറച്ചിശയാണ് ഇടുന്നത്. ഓൾറെഡി കുരുമുളക് പൊടി ഇട്ടതുകൊണ്ട് അധികം മുളക് പൊടി ഇടണില്ല. പിന്നെ മീൻ ഫ്രൈ ചെയ്ത സമയത്തും അത്യാവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടായിരുന്നു. അപ്പോൾ ഇനി എല്ലാവിടെയും കൂടി എരിവായി കഴിഞ്ഞാൽ പിന്നെ അതൊരു ഗ്രേസ് സ്റ്റീവ് ഒന്നും അങ്ങനെ കഴിക്കില്ലല്ലോ. അപ്പോൾ അതവിടെ ഇങ്ങനെ ഇളക്കി അവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇതേ മമ്മി ഇഞ്ചി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇഞ്ചിനെ ചതച്ചാണ് ഇട്ടത്. ഇതിലേക്ക് ഇഞ്ചിയും പിന്നെ എന്നിട്ട് പിന്നെ നമ്മൾ അരപ്പൊഴിച്ചു. ഇത്രേ ഉള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് അരപ്പ് ആ ഒരു നെകലെ വെള്ളം ഒഴിച്ച് നല്ലോണം ഇതിനൊന്ന് വേവിച്ച് റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഞാനപ്പോഴേക്കും ചെമ്മീനിലേക്ക് ഞാൻ ഒരു തക്കാളിനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സിമ്മിലിട്ടൊന്ന് അടച്ച് വേവിക്കാൻ പോവാണ്. കാരണം ആ തക്കാളി ഒന്ന് വേവാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇനി ഇതൊന്ന് അടഞ്ഞ് വെച്ച് കഴിയുമ്പോഴേക്കും നമുക്കിനി മീനും കൂടി ഇടാം. അപ്പം അങ്ങനെ നമ്മുടെ ചെമ്മീൻ ആ ഗ്രേവി ഉള്ള സംഭവം റെഡിയാവും. അത് കഴിഞ്ഞിട്ട് എനിക്ക് നീങ്ങിയിട്ട് വേണം മമ്മിക്ക് മമ്മിയുടെ കുക്കിംഗ് അങ്ങനെ ആരംഭിക്കാൻ. ഓൾറെഡി ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റായിട്ടുണ്ടല്ലോ, ഇനി തിളച്ചാൽ മാത്രം മതി. അപ്പം അങ്ങനെ അതേ എല്ലാം റെഡിയായി. ഞാൻ ദേ ചെമ്മീനും കൂടി ഇട്ടു, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ചെമ്മീൻ ഗ്രേവിയുള്ള എൻ്റെ ചെമ്മീൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ചെരക്കിയ ചെമ്മീൻ മാങ്ങ ഇട്ട ആ കറിയിലേക്ക് 2-3 പച്ചമുളകും കൂടി നടുകെ കീറി ഇട്ടു. പിന്നെ ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേവിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കടുകാണ് താളിച്ച് ഒഴിക്കണേ.
അപ്പം അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തേങ്ങ അരച്ചല്ലാട്ടോ ഒഴിക്കാറ്, തേങ്ങാപ്പാൽ പിഴിഞ്ഞാണ് വെക്കാറുള്ളത്. ഇപ്പം നമ്മുടെ തേങ്ങയുടെ ആ ഒരു ലഭ്യതക്കുറവ് മൂലമാണ് മാത്രമാണ് തേങ്ങ അരച്ച് ഒഴിച്ചത്, അല്ലെങ്കിൽ തേങ്ങ അരച്ച് ഒഴിക്കാറില്ല. കാരണം നമ്മൾ മീൻകറി വയ്ക്കുന്ന ആ ഒരു സെയിം സ്റ്റൈലിൽ തന്നെ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ വേവിച്ചിട്ട് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കും. ആ രീതിയാണ് എപ്പോഴും ചെയ്യാറ്. അപ്പോൾ അതേ കുറച്ച് കടുകും ഉലുവയും കൂടി താളിച്ചു, കുറച്ച് കറിവേപ്പിലും കൂടി താളിച്ചൊഴിച്ചു. അപ്പം അങ്ങനെ ദേ നമ്മുടെ കറികൾ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറൊക്കെ ഊറ്റി വേഗം ഫുഡ് കഴിക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ഫേസ്ബുക്കിലും റീൽസ്, നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇടുമ്പോൾ അത് ഫേസ്ബുക്കിലും കൂടി വരുന്ന രീതിയിൽ റീൽസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് അത് മനസ്സിലാവണില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത് റീലായിട്ട് ഇടണതാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ രീതിയിലും നമ്മുടെ പേജിൽ പോസ്റ്റുകളൊക്കെ ഇടണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ പോസ്റ്റുകളും റീൽസൊക്കെ ഇടണേ. അപ്പോൾ കുറേ പേര് കമൻറ്റ് ഇടാറുണ്ട്, ഉഡായിപ്പ് വീഡിയോസായിട്ട് വരാണല്ലോ, എന്ത് വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ രീതി നമുക്ക് ഫേസ്ബുക്ക് തരണ ഓപ്ഷൻസ്, നമ്മുടെ യൂട്യൂബ് തരണ ഓപ്ഷൻസ് ഷോർട്സ് ആയിട്ടും റീൽസായിട്ടൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യണം, എന്നാലാണ് നമുക്ക് ചെറിയ ഉയർച്ചയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ഗ്രേസൊക്കെ എത്തി, മമ്മിയും ഡാഡിയും ഡാഡി വന്ന് മമ്മീനൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.